ഹായ് എവരിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷൻ ഒന്ന് കാണാം. അപ്പം നമ്മൾ ഇന്ന് ലഞ്ച് ഏതായാലും വാഴ ഇലയിലാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം പൊതിച്ചോറാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏതായാലും ഇന്ന് ലീവാണ്. ഇപ്പോൾ പൊതിച്ചോറൊക്കെ കെട്ടി പിന്നെ അതൊക്കെ പിന്നെയും സെറ്റ് ചെയ്യാനൊന്നുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ഏതായാലും വാഴയില കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ ആദ്യം ചോറിട്ട് കൊടുത്തു, പിന്നെ അച്ചാറിട്ട് കൊടുക്കുകയാണ്. നമ്മൾ തട്ടിക്കൂട്ട് കുറച്ച് കറികളൊക്കെ കേട്ടോ. പിന്നെ അത് പച്ചടി എന്ന് പറയും, ബീട്രൂട്ട്. എല്ലാവരും അവരുടെ ആ ഒരു ഹിന്ദു സ്റ്റൈലിലൊന്നും ആയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടൊപ്പിക്കൽ മാത്രമാണ്. അപ്പം അങ്ങനെ ബീട്രൂട്ട് പച്ചടി. പിന്നെ ഇത് നമ്മൾ രാവിലത്തെ കടലയാണ് കേട്ടോ. കടല കറിയായിരുന്നു പുട്ടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അത് നമ്മൾ നന്നായിട്ട് കുറച്ച് വെള്ളമല്ലായിരുന്നു, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുത്തപ്പം ഒരു ഉപ്പേരി പോലെ ആയി. കുറച്ച് തേങ്ങയും കൂടി ഇട്ടാൽ നല്ലതാണ്, പക്ഷെ തേങ്ങ പിന്നെ ചിരണ്ടണേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ നമ്മൾ കുറച്ച് ചമ്മന്തി, സാധാ പച്ചമുളകും ചെറിയുള്ളിയും ഒക്കെ കൂടി ഇട്ടിട്ടുള്ളൊരു ചമ്മന്തി. പിന്നെ നമ്മൾ സാമ്പാർ ഉമ്മച്ചി ഉണ്ടാക്കിയത് കേട്ടോ. ഇങ്ങനെ സാമ്പാറും കൂടി ഉണ്ടാക്കിയിരുന്നു. പിന്നെ പപ്പടം പൊരിക്കാനുണ്ട്. അത് പൊരിക്കാൻ പിന്നെ ഞാൻ വിചാരിച്ചു മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം സെറ്റ് ചെയ്തതൊക്കെ വാഴൻ്റെ ഇലയിൽ പൊതിയാന്നൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ വലുതാക്കി പൊരിച്ചിട്ട് 4 പീസാക്കി അങ്ങനെ എല്ലാവർക്കും കൂടി എടുത്താണ്. അപ്പോൾ അങ്ങനെ അതും കൂടി സെറ്റ് ചെയ്തു. ഇനി കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം ബീട്രൂട്ട് പച്ചടി കുറച്ചെടുത്തു, പിന്നെ കുറച്ച് സാമ്പാറും ഒക്കെ കൂടി ഒന്ന് കൂട്ടിക്കുഴച്ചൊന്ന് കഴിക്കുക കേട്ടോ. ഒരുപാട് ആഗ്രഹമായിരുന്നു ഇങ്ങനെ വാഴൻ്റെ ഇലയിൽ കഴിക്കണം കഴിക്കണം എന്നുള്ളത്. കുറേ മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചായി കഴിച്ചിട്ട്. അപ്പം ഞാനിത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്, അത്രയ്ക്കും എനിക്കിഷ്ടമാണ്. പിന്നെയെന്ന് വെച്ചാൽ രാവിലത്തെ കടലക്കറി പിന്നെ അത് അങ്ങനെ തന്നെ അവിടെ കിടക്കും. അപ്പോൾ നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും ഇന്നത്തെ ഊൺ ഉഷാർ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടെ കൂട്ടാനും മറന്നു പോകരുത്. Bye, thank you.